വിവിധ ഭക്ഷണപ്പൊതികളിലൂടെയും പാക്കിംഗ് സാമഗ്രികളിലൂടെയും മനുഷ്യ ശരീരത്തിലെത്തുന്നത് മൂവായിരത്തി അറുന്നൂറിലേറെ രാസവസ്തുക്കളാണെന്ന് പഠനം സ്ഥിരീകരിച്ചു. ഇതിൽ മിക്കവയും ജീവന് തന്നെ ഭീഷണിയാണ്. സൂറിച്ച് ആസ്ഥാനമായുള്ള എൻ ജി ഒയായ ഫുഡ് പാക്കേജിംഗ് ഫോം ഫൗണ്ടേഷനിലെ വിദഗ്ധൻ ബെർഗിത് ഗ്യൂക്കിന്റേതാണ് പഠന റിപ്പോർട്ട്. നൂറിലധികം രാസവസ്തുക്കൾ മനുഷ്യന്റെ ആരോഗ്യത്തിന് ഗുണകരമല്ല. P F A S and bisphenol A എന്നിവ സാധാരണയായി മനുഷ്യ ശരീരത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇവ മാരകമാകാൻ സാധ്യതയുണ്ടെന്നും ഇവ നിരോധിക്കപ്പെടേണ്ടവയാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പാക്കേജിംഗിലടങ്ങിയ രാസവസ്തുക്കൾ എങ്ങനെ മനുഷ്യ ശരീരത്തിലെത്തുന്നു എന്നതിനെക്കുറിച്ച് കൂടുതൽ പഠനം ആവശ്യമാണെന്നും ഗ്യൂക്ക് വ്യക്തമാക്കുന്നു. പ്ലാസ്റ്റിക്, പേപ്പർ, ഗ്ലാസ്, മെറ്റൽ എന്നിവ ഉപയോഗിച്ച് പാക്കിങ്ങുകളിൽ നിന്ന് ഭക്ഷണങ്ങളിലൂടെ മനുഷ്യ ശരീരത്തിലെത്തുന്ന പതിനാലായിരത്തോളം രാസവസ്തുക്കളെ റിസർച്ചർമാർ നേരത്തെ തന്നെ പട്ടിക തയ്യാറാക്കിയിരുന്നു. ഫാക്ടറികളിലെ കൺവെയർ ബെൽറ്റിൽ നിന്നോ ഉൽപ്പന്നം നിർമ്മിക്കാൻ അടുക്കളയിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളിൽ നിന്നോ രാസവസ്തുക്കൾ ഭക്ഷണപദാർത്ഥങ്ങളിലെത്താൻ സാധ്യതയുണ്ടെന്നും അവർ റിപ്പോർട്ട് ചെയ്യുന്നു.